ഞാൻ ആക്ച്വലി ഈ കാര്യം ശ്രീനിയേട്ടനെ അറിയിച്ചിട്ടേ ഇല്ല കേട്ടോ. പെട്ടെന്ന് ഒരു 4 ദിവസം മുമ്പാണ് ധ്യാൻ ശ്രീനിവാസനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞത്. അപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ എന്നോട്, ചേച്ചി അല്ല അച്ഛനടുത്ത് പറഞ്ഞില്ല, ഇത്രയും അച്ഛന് ഭയങ്കര സന്തോഷമാവും ചേച്ചി എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല അച്ഛൻ വരുമോ എന്ന് എനിക്ക് സംശയം തോന്നി, അതുകൊണ്ടാണ് പറയാതിരുന്നത്. അല്ല ചേച്ചി, അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണാനെന്ന് പറഞ്ഞപ്പോൾ ആണ് ഞാൻ ലാസ്റ്റ് മിനിറ്റിൽ ഇന്നലെയാണ് ഞാൻ ശ്രീനിയേട്ടനോട് പോയി ഒരുപാട് ഒരുപാട് സന്തോഷം ശ്രീനിയേട്ടനെ എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഹരിയേട്ടൻ നേരത്തെ മണിമുഴക്കം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിൽ ഞാനൊരു കുട്ടിക്ക് ഡബ് ചെയ്യാനായിട്ട് ചെല്ലുമ്പോഴാണ് ആദ്യമായിട്ട് ശ്രീനിയേട്ടനെ ഞാൻ കാണുന്നത്. 76-ലാണെന്ന് തോന്നുന്നു അല്ലേ ഹരിയേട്ടാ മണിമുഴക്കം? 76-ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊക്കെ അടുത്തടുത്തടുത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ കോടമ്പക്കത്തെ വിഷമഘട്ടങ്ങളെല്ലാം അറിയാം. ആ ഘട്ടത്തിൽ കൂടി കടന്നു പോയവരാണ് നമ്മളെല്ലാവരും. ഞാൻ ഇന്നലെ ശ്രീനേട്ടനോട് ആ പഴയ ഓർമ്മകളെല്ലാം പറയുമായിരുന്നു. കൂട്ടത്തിൽ എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒരു കാര്യം പറയാം. ഇന്നലെ ശ്രീനേട്ടൻ കുറേ ചിരിച്ചു. ശ്രീനേട്ടൻ ഒരിക്കലും എന്നോട് വന്ന് ചോദിച്ചു, പിന്നെ ബാഗി മലയാളി അസോസിയേഷൻ ഒരു നാടകം ചെയ്യാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഭാഗ്യയാണ് നായിക, അപ്പം വത്സൻ എന്ന് പറയുന്ന ആർട്ട് ഡയറക്ടറാണ് നായകൻ, ശ്രീനേട്ടൻ സംവിധാനം. അങ്ങനെ ഞങ്ങൾ നാടകം റിഹേഴ്സലൊക്കെ തുടങ്ങി. അപ്പോൾ ശ്രീനേട്ടൻ ഇങ്ങനെ എന്നോട് വിവരിക്കുകയാണ് സീൻ എന്താണ് എന്ന്. ബാക്കി അതായത് 7 മണിക്ക് നമ്മൾ നാടകം തുടങ്ങുന്നു, ലൈറ്റൊക്കെ ഓഫ് ചെയ്തു, ഇരുട്ട്, ആരുമില്ല, സ്റ്റേജിൽ ആരും വരുന്നില്ല. അപ്പം ഞാൻ പറയാം, അയ്യോ ശ്രീനേട്ടാ കൂവില്ലേ ആൾക്കാർ, കൂവണമല്ലോ, കൂവാൻ വേണ്ടിയാണല്ലോ ഞാൻ അങ്ങനെ ഒരു രംഗം എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ബാക്കി സീനൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഭയങ്കര തകൃതിയായിട്ട് റിഹേഴ്സലൊക്കെ നടത്തുന്നു. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ഓടിക്കിതച്ച് ശ്രീനേട്ടൻ വീട്ടിൽ വന്ന്, ഭാഗ്യം നാടകം നടക്കില്ല, അത് ക്യാൻസലായി, ഞാൻ നാട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞു. ഒരൊറ്റ ഓട്ടം പോയേ പോയി. എന്തുകൊണ്ട് നടക്കില്ല ഇത് ഒന്നും പറഞ്ഞില്ല. എനിവേ നാടകം നടന്നില്ല. കുറേ പ്രാവശ്യം ഞാൻ ചോദിച്ചു, ശ്രീനേട്ട അന്ന് എവിടേക്കാ പോയത്, എന്താണ് നാടകം നടക്കാത്തത്? ഇന്നലെ രാത്രി ഞാൻ ചോദിച്ചു, ശ്രീനേട്ട എന്താണ് നാടകം? ഇതുവരെ ശ്രീനേട്ടൻ അതിൻ്റെ രഹസ്യം എന്നോട് പറഞ്ഞിട്ടേ ഇല്ല.
അങ്ങനെ ഒരു പിന്നീട് അതൊക്കെ കഴിഞ്ഞ് ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ ഡബ് ചെയ്യാനായിട്ട് കുറേ കാലം അതിനിടയ്ക്കൊക്കെ കാണാറുണ്ടായിരുന്നു. ഡബ് ചെയ്യാൻ ചെന്നപ്പോൾ ഫസ്റ്റ് സീന് ഇതുപോലെ സ്ക്രീനിലൊന്നുമില്ല, ഒരു പൂച്ച എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറച്ച് ഡയലോഗ്. അപ്പം ഞാൻ പതുക്കെ ശ്രീനേട്ടൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കി. എനിക്കൊരു ഓർമ്മ, ആ നാടകത്തിൻ്റെ തുടക്കം പോലെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ ശ്രീനേട്ടൻ പഴയ കാലത്തേക്ക് പോയല്ലേ. പരിചയപ്പെടുത്താൻ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തിക്കോട്ടെ, എന്നിട്ട് ഇവിടുന്ന് പൊക്കോളും. കാരണം 60 അല്ല, 70 അല്ല, 80 അല്ല, 90 അല്ല, 2000-ലും അല്ലാത്ത ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട നമ്മളെ വിട്ടുപോയ ഒരാളുടെ മകളാണ്, കൽപ്പനയുടെ മോളാണിത്. കലാരഞ്ജിനിയുടെ കൂടെ വന്നതാണ്.
മണിയൻപിള്ള രാജു, ആധാർ കാർഡിലെ പേരാണ് കറക്റ്റ് പേര്, സുധീർ കുമാർ. 73 തൊട്ട് 75 വരെ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു. പിന്നെ ശശികുമാർ സാറിൻ്റെയും AV Raj സാറിൻ്റെയൊക്കെ കാരുണ്യത്തിൽ കുറേ പടങ്ങൾ ചെയ്തു. പിന്നെ ബാലചന്ദ്ര മേനോൻ്റെ 81-ലെ മണിയൻപിള്ള അഥവാ മണിയൻപിള്ള നായിക അവിടെ ഇരിപ്പുണ്ട്.
നമസ്കാരം, ഞാൻ സുരേഷ് കുമാർ, പ്രൊഡ്യൂസറാണ്, പ്രസിദ്ധ നടി മേനകയുടെ ഭർത്താവ്.
വേറൊന്നും പറയാനില്ല. റോണിയൻസ് പഴയ ചില്ലിലൊക്കെ നായകനായി നടിച്ചത്, അംബികയുടെ കൂടെ നായകനായിരുന്നു.
ഡയലോഗ് എന്താന്ന് ചോദിക്കട്ടെ. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ സ്വന്തം എന്ന പദം എന്ന ചിത്രത്തിലൂടെ 81-ൽ ഞാൻ ഈ രംഗത്തേക്ക് വന്നു.
40 വർഷങ്ങൾക്ക് ശേഷം ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ഓടുന്ന ആ ചേച്ചിക്കുട്ടിയാണ്. സൗഹൃദം എന്നും എൻ്റെ ഒരു എന്താ പറയുക, എനിക്കത് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ സൗഹൃദം എന്ന് പറയുന്നത്. രണ്ടാമത്, മദ്രാസിലെ കോടമ്പക്കത്തെ വെള്ളം കുടിച്ച് ഒരാളും മറക്കില്ല കോടമ്പക്കത്തെ. നമുക്കൊരിക്കലും കോടമ്പക്കത്തെ മറക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് കോടമ്പക്കമാണ്. ഒരുപാട് സാമ്പത്തികമായിട്ട് മദ്രാസിലേക്ക് വന്ന ആളുകൾ വളരെ കുറവായിരിക്കും. അതേസമയം പട്ടിണിയും ദാരിദ്ര്യവും ചാൻസ് തേടി അലഞ്ഞ് ആ അനുഭവമുള്ളവരാണ് ഏറ്റവും അധികം. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ നമ്മുടെ ഗെറ്റ് ടുഗെദറിന് പറഞ്ഞതുപോലെ നമുക്ക് പലരും എവിടെയാണ് എന്നറിയില്ല. കാരണം ഞാൻ അന്വേഷിക്കാറുണ്ട് ഇവരൊക്കെ എവിടെയാണ് എന്ന്. അപ്പോൾ അവരെല്ലാവരെയും ഒന്നിച്ച് വർഷത്തിലൊരിക്കൽ ഒന്നിച്ച് എല്ലാവരെയും ഒരിടത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പരിപാടിയിൽ കൂടി ഞാൻ ഉദ്ദേശിച്ചത്. അത് വളരെ സന്തോഷം. കാരണം വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ, ഞാൻ അവരെ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന സന്തോഷം പോലെ തന്നെ ഓരോരുത്തരും പരസ്പരം കാണുമ്പോൾ അവർ തമ്മിലുള്ള സന്തോഷം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അതിനു വേണ്ടിയാണ് 80 മദ്രാസ് മെയിൽ. ഇത് എത്ര കാലം നീട്ടിക്കൊണ്ട് പോകണം എന്നുള്ളത് എൻ്റെ കയ്യിലല്ല, അത് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലാണ്. നിങ്ങളെല്ലാവരും അതിനു വേണ്ടി തന്നെ എന്നോടൊപ്പം നിൽക്കണം. ഇതിൻ്റെ എന്താ പറയുക, ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുക്കണം എന്നുകൂടി പറയുന്നു.